കോഴിക്കോടിന്റെ മലയോര മേഖലകളിൽ ശക്തമായ മഴ പെയ്യുന്നു. ഇരുവഞ്ഞിപ്പുഴയിലെ ആനക്കാംപൊയിൽ, അരിപ്പാറ എന്നിവിടങ്ങളിൽ മലവെള്ളപ്പാച്ചിൽ. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ മണിമലയാറ്റിൽ കുളിക്കാനിറങ്ങിയ അതിഥി തൊഴിലാളിയെ കാണാതായി. ബീഹാർ സ്വദേശിയാണ് കാണാതായത്. മിഥില ബാലൻ കോഴിക്കോട് നിന്നും ശ്രീജിത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്നും ചേരുന്നു. മിഥില, അവിടെ എന്താണ് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ?
സ്മിത, കോഴിക്കോടിന്റെ മലയോര മേഖലകളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള മഴ ഇപ്പോഴും തുടരുകയാണ്. 12 മണി മുതൽ, ഉച്ചയ്ക്ക് 12 മണി മുതൽ ആരംഭിച്ച മഴ ഇപ്പോഴും അതിശക്തമായി തുടരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലകളിലാണ് ഇത്ര ശക്തമായ മഴ പെയ്യുന്നത്. ഇരുവഞ്ഞിപ്പുഴയിലാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നത്. മുത്തപ്പൻപുഴ, ആനക്കയം, അരിപ്പാറ ഭാഗങ്ങളിലാണിപ്പോൾ ശക്തമായ മഴയിൽ ഇത്തരത്തിൽ ഇരുവഞ്ഞിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിലുള്ളത്. സാധാരണയായി ഇത്തരത്തിൽ മഴ ശക്തമാകുന്ന സമയത്ത്, അതായത് കാട്ടിൽ മഴ ശക്തമാകുന്ന സമയത്ത് ഇത്തരത്തിൽ മലവെള്ളപ്പാച്ചിൽ ഈ ഇരുവഞ്ഞിപ്പുഴയിൽ ഉണ്ടാകാറുണ്ട്. പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാറുണ്ട്. പക്ഷെ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെയായാലും ഇപ്പോഴും ശക്തമായ മഴ തുടരുന്നുണ്ട്. കടകളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്.
റൈറ്റ്, മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന്.
താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്.
ശരി മിഥില, മിഥില ബാലൻ കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.